ബാംഗ്ലൂരിൽ നിന്ന് താര പുന്നൂസ് അയച്ചിരിക്കുന്ന ഇമെയിലാണിത്. താങ്കളുടെ പ്രോഗ്രാം കാണാറുണ്ട്. എൻ്റെ പ്രോബ്ലം, എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല, പക്ഷേ ഒരു പങ്കാളി വേണം. ലിവിങ് ടുഗെദർ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വീട്ടുകാർ അതിനെ എതിർപ്പാണ്. എനിക്ക് മികച്ച ഒരു പങ്കാളിയെ കണ്ടെത്തുവാൻ കഴിയുമോ?
കർക്കിടക ലഗ്നമാണ്. ലഗ്നാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നല്ല രശ്മിബലത്തോടെ. കർക്കിടക ലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപൻ വിവാഹത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹം ഗ്രഹവും സർവേശ്വരകാരകനായ വ്യാഴവും പ്രാണപിതൃകാരകനായ സൂര്യനും കർക്കിടക ലഗ്നത്തിൻ്റെ നാലാം ഭാവമായ സൗഖ്യസ്ഥാനത്ത് സമ്മേളിച്ചിരിക്കുന്നു. അതിൽ പിതൃകാരകൻ സൂര്യൻ മാത്രമേ ഉള്ളൂ. ഒരു സ്വല്പ ഇടംപിരി. മൺമറഞ്ഞുപോയ അച്ഛൻ വഴിയോ അമ്മ വഴിയോ ഉള്ള പിതൃക്കൾ താരാപുന്നൂസിൻ്റെ അവർ ഈ പുരോഗമനപരമായ ഒരു വിവാഹത്തിനോ ലിവിങ് ടുഗദറിനോ ഒന്നും അവർ യാഥാസ്ഥികരായി. അവരതിന് താല്പര്യമില്ല. എന്തോ അവർക്ക് മനസ്സിലായി ഇത് സ്വല്പം കുഴപ്പത്തിലാണ്, അതാണ് അവരെ അടഞ്ഞു നിൽക്കുന്നത്. നമുക്ക് മൺമറഞ്ഞു പോയി എന്ന് വിചാരിച്ച് അവരുടെ ആത്മാക്കളില്ല എന്ന് ഒരു കൂട്ടം ആളുകൾ പറയുന്നുണ്ട്, ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഉണ്ടെന്ന് കാണിക്കാനും നിവൃത്തിയില്ല, ഇല്ല എന്ന് തീർത്ത് തള്ളിപ്പറയാനും പറ്റുന്നില്ല. കാരണം കാണാത്ത കാര്യങ്ങൾ എന്തെല്ലാം നടക്കുന്നുണ്ട്, കേൾക്കാത്ത കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ട്. കണ്ണിനും ചെവിക്കും മൂക്കിനും അപ്പുറം ചില കാര്യങ്ങൾ ഉണ്ട്, അനുഭവത്തിലൂടെ തെളിയിക്കേണ്ട കാര്യങ്ങളുണ്ട്, വെട്ടിത്തുറന്ന് ഒറ്റ വാക്കിൽ പറയേണ്ട കാര്യങ്ങളുണ്ട്. എന്തായിരുന്നാലും പ്രാണപിതൃകാരകനും കൂടെ അതിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഒന്ന് വിഷമിപ്പിക്കും. ആ വിഷമമാണ് താരാ പുന്നൂസിപ്പം ജ്യോതിഷ ഫീൽഡിലേക്ക് ഒരു കത്തയച്ചിരിക്കുന്നത് ദേവാമൃതത്തിലോട്ട്. സർവസൗഖ്യത്തോടെയും സർവസമ്മതത്തോടെയും സർവ ഐശ്വര്യത്തോടെയും സർവമംഗളത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മുതൽ താരാ പുന്നൂസിൻ്റെ കല്യാണം സർവസമ്മതത്തോടെ നടക്കുന്നതാണ്. അപ്പോൾ സർവസമ്മതത്തോടെ നടക്കണമെങ്കിൽ ഇപ്പോൾ സർവസമ്മതമില്ല. വീട്ടുകാരുടെ എന്തോ ഒരു ചിലപ്പം കാസ്റ്റ് സംബന്ധമായിട്ടോ ഡൗറി സംബന്ധമായിട്ടോ മറ്റ് സാംസ്കാരികപരമായിട്ടോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ ദൂരത, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മുൻകാല വൈരാഗ്യങ്ങൾ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മതപരമായ ചർച്ചകൾ, ഇതൊക്കെ അതീതമാണ് ഗ്രഹനിലപ്രകാരമുള്ള കാര്യങ്ങൾ. ഏതായാലും സർവസമ്മതപ്രകാരവും സർവൈശ്വര്യത്തോടെയും സർവമംഗളത്തോടു കൂടിയും എല്ലാവിധ അറേഞ്ച്മെൻറ്റോടു കൂടിയും കുടുംബക്കാരെല്ലാം അറിഞ്ഞു ഒരു വിവാഹം നടക്കാനാണ് സാധ്യത കാണുന്നത്. അപ്പോൾ പിന്നെ ലിവിങ് ടുഗദറിൻ്റെ കാര്യം അവിടെ അപ്രത്യക്ഷമായി. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിതൃക്കൾ ഒന്ന് സന്തോഷിക്കാനായിട്ട് മതപരമായ രീതിയിൽ ഒപ്പീസ് ഒതുക്കുകയോ അല്ലെങ്കിൽ ജ്യോതിഷ ഭാഷ ഇത് പ്രകാരമുള്ള വിശ്വാസമാണെങ്കിൽ തിലഹോമം ചെയ്യുക. എള്ള ഹോമിച്ച് പിതൃക്കൾക്ക് സന്തോഷകരമായിട്ട് വെക്കുക. എള്ളിന് അതിനുള്ള കഴിവുണ്ട്. അതല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ കൂട്ട വിഷ്ണു ക്ഷേത്രത്തിൽ കൂട്ട നമസ്കാരം നടത്തുക. ഇപ്രകാരമൊക്കെ ചെയ്ത് കഴിയുമ്പം പിതൃക്കൾ സന്തുഷ്ടമാവും. അവരുടെ ആത്മാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, പഴയ കാലമൊന്നും അല്ലടി, പുതിയ പിള്ളേരാ, നമ്മളങ്ങ് സമ്മതിച്ചേക്കുക നല്ലത്, ഇല്ല നമ്മളെപ്പോലും മൈൻഡ് ചെയ്യുകയില്ല, ഏ കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ബന്ധമാണെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ അതൊക്കെ നോക്കിയാൽ പോരെ, നമ്മുടെ ഇടവകയാണോ അല്ലയോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല കൊച്ചാണോ, അവരുടെ ജീവിതം മുന്നോട്ട് പോകുമോ എന്നൊക്കെ താരാപുന്നൂസിൻ്റെ വീട് ആത്മാക്കൾ ഇരുന്ന് ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് സമ്മതിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമംഗളം വിവാഹം നടക്കും.